നീ പ്രാവിൻ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സത്യമറിയാൻ ആഗ്രഹിക്കുന്നു അല്ലേ? എങ്കിൽ ഞാൻ പറയാം. ഈ 3 മുട്ടകൾ എന്റെ കൂട്ടുകാരി മീനുപ്രാവിന്റേതായിരുന്നു. അവൾ മഴയത്തുണ്ടായ അപകടം കാരണം മരിച്ചു. ഞാനാണ് ഇവരുടെ അമ്മ. ഞാൻ ഇവരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് എന്റെ കൂട്ടുകാരിക്ക് വാക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് എനിക്ക് എന്റെ 2 കുട്ടികളെ പോലെ ഇവർ 3 പേരും എന്റെ തന്നെ കുട്ടികളാണ്. പിങ്കി പക്ഷി പറയുന്നത് കേട്ട് പരുന്ത് വളരെ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി.
<laughs> മണ്ടൻ പക്ഷി, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്റെയും തന്റെ കുഞ്ഞുങ്ങളെയും ജീവൻ രക്ഷിക്ക്. നന്മ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നന്മ ചെയ്യാനുള്ള ശ്രമത്തിൽ നിന്റെ രണ്ട് കുട്ടികളും എന്റെ ഇരകളായി മാറിയേക്കാം. എന്നാൽ ശരി, ഞാൻ നിനക്കൊരു ഓഫർ തരാം. നീ ഈ പ്രാവിന്റെ കുട്ടികളെ എനിക്ക് തന്നിട്ട് നിന്റെയും നിന്റെ കുട്ടികളെയും ജീവൻ രക്ഷിച്ച് ഇവിടെ നിന്ന് ഓടിപ്പോവുക. നീ എന്റെ വഴിയിൽ വരരുത്, ഞാനും നിന്റെ വഴിയിൽ വരില്ല. പറയ്, സമ്മതമാണോ? അല്ലെങ്കിൽ നിന്റെ കുട്ടികളെ ഞാൻ എന്ത് ചെയ്യുമെന്ന് നിനക്കറിയാലോ.
ഞാൻ നിന്നോട് പറഞ്ഞല്ലോ എനിക്ക് എന്റെ 5 മക്കളും എന്റെ ജീവനേക്കാൾ പ്രിയപ്പെട്ടതാണെന്ന്. നിനക്ക് എങ്ങനെയാണ് ചിന്തിക്കാൻ കഴിഞ്ഞത് ഞാൻ എന്റെ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ 3 പിഞ്ചു കുട്ടികളുടെ ജീവൻ നൽകുമെന്ന്?
എന്നാൽ ശരി, നിനക്ക് കരാറുണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോളൂ.
പരുന്തിന്റെ കണ്ണുകളിലെ ദേഷ്യം കണ്ട്